ഹായ് കൂട്ടുകാരെ, Prayag Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. snackplant-ൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ അതിന് സർപ്പപ്പോള എന്ന പേരുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് തരത്തിൽ ഇതിന് പേരുണ്ട്. എൻ്റെ വീടിൻ്റെ ഇൻഡോറിലാണ് ഞാനിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ചെടി ഔട്ട്ഡോറിലായാലും ഇൻഡോറിലായാലും നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ നല്ലത് നമ്മുടെ റൂമിലോ അല്ലെങ്കിൽ ഇതേപോലെ ബാൽക്കണിയിലോ ഒക്കെ ഈ ചെടി വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഈ ചെടിയുടെ മൂന്ന് നാല് വെറൈറ്റികളുണ്ട് നമുക്ക് അവൈലബിളായിട്ട് നമുക്ക് ഷോപ്പുകളിലൊക്കെ കിട്ടാനുണ്ട്. ഈ ഒരു ചെടി നമുക്ക് ഇതേപോലെ വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിലും ഇതേപോലെ വേരെല്ലാം മുളച്ചിട്ട് നമുക്ക് ഈ ചെടി പോട്ടിലേക്ക് മാറ്റാവുന്നതാണ്. അല്ലാതെ തന്നെ നമ്മൾ ഈ ഒരു ചെടി കട്ട് ചെയ്തിട്ട് ലീഫ് കട്ട് ചെയ്തിട്ട് ഇതേപോലെ പോട്ടിലേക്ക് വെച്ച് കൊടുത്താലും നല്ല രീതിയിൽ തന്നെ ഉണ്ടായി കിട്ടും. പിന്നെ നമ്മളിത് റൂമിൽ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ രാത്രി ശ്വാസം മുട്ടുള്ള കുട്ടികൾക്കോ അല്ലെങ്കിൽ മുതിർന്നവർക്കോ ആർക്കായാലും ഇത് രാത്രി കാലങ്ങളിൽ നമ്മൾ റൂമിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ ഓക്സിജൻ ഒരുപാട് നമുക്ക് കിട്ടാനായിട്ട് സഹായിക്കും. പകലാണെങ്കിൽ ഇതിന് യാതൊരു പ്രവർത്തനവും നടക്കുന്നില്ല എന്നാണ് പറയുന്നത്. രാത്രി കാലങ്ങളിൽ ഇതിൽ ചെറിയ ചെറിയ ഹോൾസുകളുണ്ട്, അതിലൂടെ നമുക്ക് കൂടുതലായിട്ട് ഓക്സിജൻ കിട്ടാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. ഈ ഒരു ചെടിക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ എന്നാൽ കൂടിയും ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരുപാട് വെയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതേപോലെ നമ്മൾ റൂമിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും ഓവർ വെയിലില്ലെങ്കിൽ തന്നെ ഇത് നല്ല രീതിയിൽ തന്നെ ഉണ്ടായി കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ നട്ട് കൊടുക്കുമ്പോൾ മണ്ണും ചാണകപ്പൊടിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വളമോ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു ചെടി നട്ടു കൊടുക്കാവുന്നതാണ്. ഈ പ്ലാന്റിൻ്റെ ഈ ചെറിയ വെറൈറ്റിയും ഇതേപോലെ വലിയ വെറൈറ്റിയും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഇല നേരെ വന്നതിന് ശേഷം ഏറ്റവും മുകൾ ഭാഗമായിട്ട് ഒന്ന് വളഞ്ഞിരിക്കുന്നതും പിന്നെ ഇതേപോലെ ഗ്രീൻ കളറായിട്ട് നമ്മൾ വെയിലിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഈ ഒരു ലീഫിൻ്റെ കളർ ചേഞ്ചൊക്കെ ഉണ്ടാവുക. ഇതേപോലെ ഒരു ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.